ഹായ്, അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് എത്തിക്കുന്നത്. അപ്പോൾ അഞ്ച് മാസമായിട്ട് വീഡിയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ അഞ്ച് മാസമായിട്ട് പുതിയ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്കൊന്നെടുത്ത് നോക്കിയപ്പോഴാണ്, അഞ്ച് മാസമായിട്ട് മൈക്ക് തൊട്ടിട്ട് തന്നെ ഇല്ല വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ആ മൈക്ക് എടുത്ത് നോക്കിയപ്പോഴാണ് മൈക്ക് കംപ്ലൈൻറ്റ് അയക്കണത് അറിഞ്ഞത്. അപ്പോൾ ഇനി എന്തായാലും ശരിയാക്കാൻ പറ്റില്ല, ആ കോലത്തിലയക്കണേ. അപ്പോൾ ഇത് ആദ്യം YouTube ചാനലിലേക്ക് കടന്നു വന്നപ്പോൾ ഉണ്ടായിരുന്ന മൈക്കാണ്. അപ്പോൾ ഇതിൽ കൂടെ വോയിസ് നിങ്ങൾക്ക് എത്തുമ്പോൾ ചില അസൗകര്യങ്ങളുണ്ടാവും, പല സൗണ്ടും കാര്യങ്ങളൊക്കെ, അപ്പം ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു Tripod നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാൻ പോണത്. അതും കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ലൊരു Tripod. അപ്പം നമുക്ക് ആ Tripod ഒന്ന് കണ്ടാലോ. അപ്പം ഇന്നത്തെ മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് Tripod എന്നത്. ഏകദേശം കുറഞ്ഞ പ്രൈസുള്ളൂ, നല്ല Tripod. ക്വാളിറ്റിയും കാര്യങ്ങളും കുഴപ്പമില്ലാത്തൊരു Tripod. അതായത് ഫോട്ടോഗ്രാഫർമാർക്കും മറ്റേ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ Tripod. നല്ല കുഴപ്പമില്ലാത്തൊരു ഐറ്റാണ്. അപ്പം ഞാൻ അത് നോക്കിയിട്ടാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങി. വന്നിട്ട് കുറേ ദിവസമായി, ഇതുവരെ യൂസ് ചെയ്തെടുക്കാൻ വലിയ കുഴപ്പമില്ലെന്ന് തോന്നിയത്. അതായത് D S L R camera പോലെ ക്യാമറ ഒക്കെ ഇതിന്മേൽ ഫിറ്റ് ചെയ്യാം, നമ്മളെ ഫോണാണെങ്കിൽ ഫിറ്റ് ചെയ്യാം. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് തോട്ടിയായിട്ടും ഉപയോഗിക്കാം. അങ്ങനൊരു ഗുണങ്ങളൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. ഇത് ഏകദേശം ഒരു മൂന്നാല് മീറ്റർ ഉണ്ടാവും. ഏകദേശം കാണിച്ചു തരാം. ഒന്ന് നമുക്ക് നോക്കി നോക്കാം. മൂന്നാല് മീറ്റർ ഉണ്ടാവും. നല്ല ഹൈറ്റുള്ള സാധനം തന്നെയാണ്. ഏകദേശം ഇത് നീർത്താം. ഇത് കുറഞ്ഞ ആദ്യം തന്നെ ഓർക്കണം, കുറഞ്ഞ ബഡ്ജറ്റ് നല്ല Tripod. ആ ബഡ്ജറ്റ് എത്രയാണ് അതിനനുസരിച്ചുള്ള Tripod ഉണ്ടാവുള്ളൂ. അല്ലാതെ വലിയ ഈ Tripod ഇൻ്റെ ആ ഒരു എക്സ്പെക്റ്റേഷനൊന്നും ഇതിന് വേണ്ട. ഏ ആ ഒരു ബഡ്ജറ്റ് എത്ര കൊടുക്കണ അതിനുള്ള ഉണ്ടാവുള്ളൂ കേട്ടോ. പറഞ്ഞില്ല അറിയണ്ട നിങ്ങളോട്. അപ്പം ഇനി ലാസ്റ്റ് ഞാൻ പറയും ഇജ്ജ് കൊടുത്തിട്ട് പറ്റിക്കും, അതൊന്നും വേണ്ട. ആ ഒരു കൊടുക്കണ ബഡ്ജറ്റ് എത്രയാണ് അതിനുള്ള ഉണ്ടാവുള്ളൂ. എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് കൂട്ടി നോക്കാം.
ഏകദേശം മൈക്കോട് വെക്കണ്ട്. ഇനി ഇത് വയറുള്ള മൈക്കായതുകൊണ്ട് ചിലപ്പോൾ ഇത് താണ്ടി ചെന്നിട്ടുണ്ടെങ്കിൽ മൊബൈലൊക്കെ താഴെ കുത്തി വെക്കാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ മൈക്ക് ഇവിടെ വെക്കണ്ട്. ഓഡിയോ നിങ്ങൾക്ക് ഞാൻ സംസാരിക്കണേ കിട്ടുകയും ചെയ്യും. ഏകദേശം Tripod ഇത്രയുണ്ട്, മൂന്ന് മീറ്ററൊക്കെ ഉണ്ടാവും ഏകദേശം. ഇന്നൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനൊക്കെ നല്ല അടിപൊളി ട്രൈപോഡാണിത്. കണ്ടില്ലേ, ഉസ്സാർ സാധനമാണ്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചാൽ ഇതിൻ്റെ ഹൈറ്റ് മനസ്സിലാവും. നല്ല നീളമുള്ള സാധനമാണ്. നല്ല നീളം, നല്ല നീളമുണ്ട്. ഒരു മൂന്ന് മീറ്ററൊക്കെ കൂട്ടാം. ആ ഒരു മൂന്ന് മീറ്റർക്ക് ഉള്ള സാധനം ഉണ്ട്. മൂന്ന് മീറ്റർ ശേഷം ഈ Tripod മൂന്ന് മീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പാർട്ടിയൊക്കെ നടക്കുകയാണെങ്കിൽ അവിടെ ക്യാമറ വെച്ചിട്ടായാലും ഫോൺ വെച്ചിട്ടായാലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും ഈ ഒരു സാധനം കൊണ്ട്. നല്ല കുഴപ്പമില്ലാത്ത ട്രൈപോഡാണ്. പിന്നെ പിന്നെ ഇതിൻ്റെ ഒപ്പം കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നു. കുറച്ച് അതായത് മൊബൈലിലൊക്കെ ഉള്ളത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് ഒന്ന് മൊബൈൽ വെക്കണ ഒരു സംഭവമാണ്. ഇത് കണ്ട് ഇവിടെ ഇവിടെ വലിച്ചു കഴിഞ്ഞിട്ട് മൊബൈലിൽ ക്ലിപ്പ് ചെയ്തിട്ട് അതിന്മേൽ ഹാങ് ചെയ്ത് വെക്കലാണ്. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഇത് ഇതിന്മേൽ ഇങ്ങനെ കൊടുക്കലാണ്. ടൈറ്റ് ആവണില്ലത്. വലിയൊരു ക്വാളിറ്റി ഇല്ലാത്തതാണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതൊക്കെ കിട്ടുള്ളൂ. വലുതായിട്ടുള്ള വലിയ ബ്രാൻഡഡ് കമ്പനീൻ്റെ ഒന്നും കിട്ടില്ല. അതായത് തന്നെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതാ ഈ സാധനം ഇവിടെ ഒന്നുണ്ട്, അതുപോലെ ഇവിടെ ഒന്നുണ്ട്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം, അതുപോലെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. കൂടി കാണിച്ചു തരാം. ഇത് നമുക്ക് ഇങ്ങനെ ഫോൺ ഇങ്ങനെ വെക്കണമെങ്കിൽ വെക്കാം. അതുപോലെ നമുക്ക് ചിരിച്ചിട്ട് റീൽസ് ചെയ്യാവുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ വെച്ചിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നല്ല ട്രൈപോഡാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കമൻ്റൊക്കെ ഇടുക. പറ്റുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ലൈക്ക് അയക്കുക. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ലൊരു സാധനം ഉണ്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനിയും വരും വരും അതല്ല ഇനിയും നല്ല വീഡിയോസ് ഇതേപോലെ വരുന്നതാണ്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം.